നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ തീയതി അടുത്തടുത്ത് വരുന്നതോടെ നമ്മുടെ പ്രതിപക്ഷ പാർട്ടികളുടെ നെഞ്ചിടിപ്പ് അങ്ങനെ കൂടുകയാണ്. കാരണം ചില്ലറക്കാരെയല്ലല്ലോ BJP എല്ലായിടത്തും ഇറക്കിയിരിക്കുന്നത്. എന്നാൽ ഇത്തവണ CPM കുറച്ച് നേരത്തെ തന്നെ പ്രചാരണം തുടങ്ങിയിരുന്നു. എന്തിനോ എന്തോ. എന്തായാലും pinarayivijayan അടക്കമുള്ള കമ്മികൾ സ്വപ്നം കാണുന്നത് പോലെ പ്രതിപക്ഷം ജയിച്ചാൽ എന്തായിരിക്കും സംഭവിക്കുക? അത്തരത്തിൽ രഞ്ജിനി രാജീവ് ഫേസ്ബുക്കിൽ പങ്കുവച്ചിരിക്കുന്ന ഒരു പോസ്റ്റാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. സംഘികളുടെ സകല പ്രതീക്ഷകളെയും തകിടം മറിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണി കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുന്നു. 1996 ആവർത്തിക്കുന്നു. കേരളത്തെ സിംഗപ്പൂരാക്കിയ പിണറായി വിജയനെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് നാമനിർദ്ദേശം ചെയ്യുന്നു. പതിവ് പോലെ PB അത് തള്ളി. പക്ഷേ PBയുടെയും മുകളിലുള്ള PV കണ്ണുരുട്ടി. കേരള പാർട്ടി ഫണ്ടിൽ നിന്നും ശമ്പളം പറ്റുന്ന യെച്ചൂരി അങ്ങനെ സമ്മതം മൂളുന്നു. അങ്ങനെ കാരണഭൂതൻ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. മുഖ്യന്റെ മരുമകൻ റിയാസ് ഗഡ്കരിയുടെ കസേരയിൽ കയറിയിരുന്നു. കഴിഞ്ഞ 10 വർഷങ്ങളിൽ നിർമ്മിച്ച നാഷണൽ ഹൈവേകളുടെയും എക്സ്പ്രസ് ഹൈവേകളുടെയും പാലങ്ങളുടെയും മുകളിൽ തന്റെ ചിത്രമുള്ള ഫ്ലക്സുകൾ വയ്ക്കുവാൻ ഓർഡർ ഇടുന്നു. ഇതിനിടയിൽ ശൈലജ ടീച്ചർ കേന്ദ്ര ആരോഗ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. ഇന്ത്യയിലെ എല്ലാ മരുന്ന് കമ്പനികളുടെയും പ്രവർത്തനം നിർത്തിവെച്ച് എല്ലാ മരുന്നുകളും ചൈനയിൽ നിന്നും ക്യൂബയിൽ നിന്നും ഇറക്കുമതി ചെയ്യാൻ ഓർഡർ കൊടുക്കുന്നു. തീർന്നില്ല കേട്ടോ, ചിരിക്കാനുള്ള വകയും ഇനി പിന്നാലെ വരുന്നുണ്ട്. പ്രതിരോധ മന്ത്രി സ്ഥാനത്തിനായി ഇടുക്കി ആശാനും A aarahimും തമ്മിൽ പൊരിഞ്ഞാടി. ചൈനീസ് പട്ടാളത്തെ തെറി പറഞ്ഞോടിക്കാൻ തനിക്ക് കഴിയുമെന്നാണ് ആശാന്റെ വാദം. പക്ഷേ പാകിസ്ഥാൻ പട്ടാളത്തെ കുന്തം കൊണ്ട് നേരിടാൻ തനിക്ക് കഴിയുമെന്ന് A aarahimും വിട്ടുകൊടുത്തില്ല. ഇതിനിടയിൽ കയറുപരി ശാസ്ത്രജ്ഞൻ കേന്ദ്ര ധനകാര്യ മന്ത്രിയായി സ്ഥാനമേറ്റ് ലോട്ടറിയെ ദേശീയവൽക്കരിച്ചു. 100 കോടി രൂപ സമ്മാനമുള്ള ഹോളി ബമ്പർ, ദീപാവലി ബമ്പർ തുടങ്ങിയ പുതിയ ലോട്ടറികൾ അച്ചടിച്ചിറക്കി. ഇന്ത്യയിലെമ്പാടും മദ്യത്തിന് വില കൂട്ടി. എല്ലാ അന്താരാഷ്ട്ര ബാങ്കുകളിലും കടമെടുക്കാനായി അപേക്ഷ നൽകി. കൂടാതെ അംബാനിയെയും അദാനിയെയും ആൻഡമാൻ ദ്വീപുകളിലേക്ക് നാടുകടക്കാൻ തീരുമാനിച്ചെങ്കിലും അവർ മാസപ്പടി കൊടുക്കാമെന്നേറ്റപ്പോൾ ആ തീരുമാനം അങ്ങ് റദ്ദ് ചെയ്തു. തുടർന്ന് പിണറായി ഇൻഡോ ചൈന ബോർഡറിൽ നിന്നും ITBPയെയും ഇന്ത്യൻ ആർമിയെയും അങ്ങ് പിൻവലിച്ചു. അങ്ങനെ ചൈനക്കാര് ഇന്ത്യയിലേക്ക് കടന്നു വന്ന അർമാദം തുടങ്ങി. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും ദില്ലിയിലെത്തി. തന്റെ ഭരണമൊക്കെ മതി, ഇനി ഞാൻ ഇന്ത്യ ഭരിക്കുമെന്ന് കാരണഭൂതനോട് ഷീ ജിൻപിങ് അങ്ങ് പറഞ്ഞു.
എന്നാൽ നമ്മുടെ ഈ ഷീ ജിൻപിങ് പറഞ്ഞത് എന്താണെന്ന് നമ്മുടെ പിണറായിക്ക് മനസ്സിലാവണ്ടേ? ഉടനെ കാരണഭൂതൻ ജോൺ ബ്രിട്ടാസിനെ വിളിച്ചു. പക്ഷെ ഇതറിഞ്ഞ ചിന്തയില്ലാത്ത ചിന്താ ജെറോമോ ദില്ലിയിലെ ദീൻദയാൽ ഉപാധ്യായ ആശുപത്രിയിലെ പൊതിച്ചോറ് വിതരണം നിർത്തിവെച്ച്, എന്താണ് പൊതിച്ചോറ് വിതരണം നിർത്തിവെച്ച് കാരണഭൂതന്റെ അടുക്കലേക്ക് ഓടിയെത്തുന്നു. എന്നിട്ട് അങ്ങോട്ടൊരു ഡയലോഗ് കാച്ചി. കാരണഭൂതനങ്ങളെ, ഇയാൾ നമ്മുടെ ചങ്കിലെ ചൈനയുടെ അധിപനാണ്, അദ്ദേഹത്തിന്റെ എല്ലാ ആവശ്യങ്ങളും അങ്ങ് സാധിച്ചു കൊടുത്തേക്കൂ. അങ്ങനെ നമ്മുടെ കേട്ട പാതി കേൾക്കാതെ പാതി ഷീ ജിൻപിങ് ഇന്ത്യയുടെ ഭരണം ഏറ്റെടുക്കുന്നു. ഭാരതം ചുവക്കുന്നു. ഒരു വർഷത്തിനുള്ളിൽ ഭാരതത്തിൽ വിടരാത്ത കണ്ണുകളും പതിഞ്ഞ മൂക്കുകളുമുള്ള കുട്ടികൾ ജനിക്കുന്നു. അത് കണ്ട് കമ്മികളിങ്ങനെ ആർത്ത് വിളിച്ചു, ഇന്ത്യ ചൈന ഭായ് ഭായ് ഇൻകുലാബ് സിന്ദാബാദ്. അപ്പോൾ നിങ്ങളുടെ ഓരോ വോട്ടും ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്ക് നൽകി അവരെ വൻ ഭൂരിപക്ഷത്തിൽ ജയിപ്പിക്കുക എന്നാണ് രഞ്ജിനി രാജീവിന്റെ post. Web desk Tatwamayi News.